പ്രിയമുള്ള മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് 1 മുതൽ 10 വരെ പഠിക്കുന്ന അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന അൽമാഹിർ സ്കോളർഷിപ്പ് എക്സാം ഉടനെ നടക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് LP തലത്തിൽ നാലാം ക്ലാസ്സുകാർക്കാണ് പരീക്ഷ നടക്കുന്നത്. അവർക്ക് ചോദിക്കുന്ന 60%, 25 ചോദ്യങ്ങളുണ്ടാവും. അതിൽ 60% എന്താണ് സർക്കാർ അതിനെ തയ്യാറാക്കിയ ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പാർട്ട് 1-ൽ. ബാക്കി ഭാഗങ്ങൾ കൂടിയാണ്, ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. പരീക്ഷയ്ക്ക് എല്ലാവർക്കും വെരി ഗുഡ് മാർക്ക് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇനി താരീഖാണ്. താരീഖ് എന്ന് പറഞ്ഞാൽ ചരിത്രം. മൻ യോറഫ് ബി ഗാന്ധി കേരള. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ഉക്തുബ് ഷാദ് കൂട്ടത്തിൽപ്പെടാത്തത് ഖദീജ, ആയിഷ, ഹഫ്സ, ഫാത്തിമ. എന്താണ്? ഖദീജയും ആയിഷയും ഹഫ്സയൊക്കെ നബിയുടെ ഭാര്യമാരാണ്. ഫാത്തിമ അദ്ദേഹത്തിൻ്റെ മകളാണ്. അതുകൊണ്ട് ഫാത്തിമയാണ് കൂട്ടത്തിൽപ്പെടാത്തത്. ഐന തഖവ് ബർലമാനുൽ ഹിന്ദി. ഇന്ത്യൻ പാർലമെൻറ്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡൽഹി. മൻ യോറഫ് ബി ഖലീഫത്തുൽ അൽ ഖാമിസ. അൽ ഖലീഫത്തുൽ ഹാമിസ, അഞ്ചാം ഖലീഫ എന്നറിയപ്പെടുന്നത് ആരാണ്? Umar bin Abdul Aziz. മാഹിയ ഖിബ്ലത്തുൽ ഊല ലിൽ മുസ്ലിമീൻ. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല ഏതായിരുന്നു? ബൈത്തുൽ മുഖദ്ദസ്. ഈദുൽ അദ്ഹ ഫി ഷഹർ. ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ഏത് മാസമാണ്? ഫി ഷഹരി ദിൽഹജ്. പിന്നെ മത്തൽ യൗമുൽ ആലമി ലിൽ ലുഗൽ അറബിയ. അറബി ഭാഷാ ദിനം എപ്പോഴാണ്? അസാമിനാഷർ ഡിസംബർ, ഡിസംബർ 18. മൽ ഇസ്മുൽ ഖദീം ലി മദീന അൽ മുനവറ. മദീന മുനവറ അതായത് മദീനയുടെ പഴയ പേര് യസ്രിബ് എന്നാണ്. ഫി I യൗമിൻ യൗമ അറഫ. അറഫ ദിനം എന്നാണ്? ദുൽഹജ്ജ് 9. മത്തൽ യൗമുദ്ദുവലി ലിൽ മുദരിസീൻ. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ 5. മത്തൽ യൗമുൽ ആലമി ലി മുക്കാഫഹത്തിൽ മുഖദ്ദറാത്ത്. ലോക അല്ലെങ്കിൽ എന്താണ് ലഹരി വിരുദ്ധ ദിനം, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 26. മത്ത യൗമു ഷഹീദ് ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ രക്തസാക്ഷി ദിനം യനായർ അസലാസൂൻ. എത്ര? ജനുവരി 30. മൻ ബന താജ്മഹൽ. താജ്മഹൽ നിർമ്മിച്ചത് മലിക് ഷാജഹാൻ. ഇർഹമു മൻഫിൽ അർലി ഇർഹമുക്കും മൻഫി അസ്സമദ്. ഒരു ഹദീസാണ്. ഹദീസിൻ്റെ ഈ വാക്ക് വിട്ടുപോയത്. ഓക്കെ. ഹദീസുൻ ഇത്തഫഖ ഫീഹി ഇമാം ബുഖാരി വ ഇമാം മുസ്ലിം. ഇമാം ബുഖാരി മുസ്ലിമും യോജിച്ച മുത്തഫക്കനായ ഹദീസിന് പറയുന്ന പേര് മുത്തഫക്കുൻ അലൈഹി എന്നാണ്.
ഐന യഖൗൽ മസ്ജിദുൽ അക്സ? മസ്ജിദുൽ അക്സ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഫലസ്തീൻ. മൻ അവ്വലു ഖലീഫത്തുൻ ഫിൽ ഇസ്ലാം? ഇസ്ലാമിലെ ആദ്യത്തെ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഐന തഖൗൽ കഅബ? കഅബ എവിടെ സ്ഥിതി ചെയ്യുന്നു? മക്ക. ഇനി അൽ അദബുൽ ക്ലാസിക്, ക്ലാസിക് ലിറ്ററേച്ചർ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ, അതായത് ഖുർആൻ ഹദീസ് എന്നൊക്കെ. മാഹി അത്തുവലു ആയത്തും ഫിൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ, സൂറത്തുൽ ബക്കറയിലെ ആയത്തുദ്ദൈൻ. അയ്യു സൂറത്തിൻ തുഅറഫ് ബി അറൂസിൽ ഖുർആൻ? ഖുർആന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? സൂറത്തുർ റഹ്മാൻ. അയ്യു നബിയും യുറഫ് ബി ഖലീലില്ല? ഖലീലുല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന നബി ആരാണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. കം സൂറത്തും ഫിൽ ഖുർആൻ കരീം? ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? 110 അല്ല 114. മൻ സഹാബിയുൻ യുറഫ് ബി അസദുല്ല? അസദുല്ല എന്ന് വിളിക്കപ്പെടുന്ന സഹാബി ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു. അയ്യു സൂറത്തിൻ തുഅറഫ് ബി ഖൽബിൽ ഖുർആൻ? ഖുർആന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്ത് യാസീൻ. മാഹി അക്ബർ സൂറത്തും ഫിൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് സൂറത്തുൽ ബഖറ. മൻ യുറഫ് ബി അബിദ് ബി ദുന്നൂറൈൻ? ദുന്നൂറൈൻ എന്നറിയപ്പെടുന്ന സഹാബിയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നബിയുടെ രണ്ട് മക്കളെ വിവാഹം കഴിച്ച ആളാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രണ്ട് പ്രകാശമുള്ള ആൾ എന്ന് പറയുന്നത്. കുലിൽ ഹക്കു വലൗക്കാന, ഇതൊരു ഹദീസാണ്. കുലിൽ ഹക്ക വലൗക്കാന മുറൻ എന്നാണ് കേട്ടോ. കം അദദ് അജ്സാഇൽ ഖുർആനിൽ കരീം? ഖുർആനിൽ എത്ര ജുസ ഉണ്ട്? 30 ജുസ ഉണ്ട്. സൂറത്തുൽ ലത്തി തുഅറഫ് ബി ഇസ്മി ഉമ്മിൽ ഖുർആൻ? ഖുർആന്റെ ഉമ്മ എന്നറിയപ്പെടുന്ന എന്താണ്, അല്ലെങ്കിൽ ഖുർആന്റെ ഉമ്മ എന്നല്ല, എന്താണ് അതിൻ്റെ ബേസ് എന്നർത്ഥത്തിലാണ് കേട്ടോ. സൂറത്തുൽ ഫാത്തിഹ ആണ് ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്നത്. മസ് സൂറത്തു ദുക്കിറത്ത് ഫീഹ അൽ ബസ്മല മറത്തൈൻ. ഖുർആനിൽ ബിസ്മിൽ 2 തവണ വന്ന സൂറത്താണ് സൂറത്തു നംല. പിന്നെ ഇസ്മു ആഖർ സൂറത്തു ലി സൂറത്ത് ഗാഫിർ, സൂറത്തു ഗാഫിറിൻ്റെ വേറൊരു പേരെന്താണ്? സൂറത്തുൽ മുഅ്മിൻ എന്നാണ്. അത്ത്-തൊഹൂർ ഹദീസാണ്. ഡാഷ് അൽ ഈമാൻ, അത്ത്-തൊഹൂറു ഷത്രുൽ ഈമാൻ എന്നാണ്. മൻഹുവ റൂഹുൽ അമീൻ? റൂഹുൽ അമീൻ എന്നറിയപ്പെടുന്ന ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മലക്ക്. മാഹുവ അസുഗർ സൂറത്തുൻ ഫിൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസർ. മൻഹിയ ഉമ്മു ഫാത്തിമ റളിയല്ലാഹു അൻഹു? ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ ഉമ്മ ആരാണ്? ആരാണ്? ഖദീജ റളിയല്ലാഹു അൻഹു, അതായത് നബിയുടെ വൈഫ്. I യൗമിൻ യൗമു ആഷുറ? ആഷുറ ദിനം എന്നാണ്? മുഹറം 10. മൻഹുവ ഷായുറു നബി? ഷായുറു നബി പ്രവാചകന്റെ കവി എന്നറിയപ്പെടുന്ന ആരാണ്? ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആഖിറ സൂറത്തും ഫിൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്ത് സൂറത്തു നാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഇസ്മുൻ ഉഖ്റ മാഹിയ? സൂറത്തുൽ ഇഖ്ലാസിൻ്റെ വേറൊരു സൂറത്തുൽ ഇഖ്ലാസ് ഇസ്മുൻ ഉഖ്റ ഇസ്മുൻ ആഖർ വേറൊരു പേരുണ്ട് മാഹിയ, അതെന്താണ് അതിൻ്റെ പേര്? സൂറത്തു തൗഹീദ്. നബിയും യുറഫ് ബി റൂഹില്ല, റൂഹുല്ല എന്നറിയപ്പെടുന്ന നബി ആരാണ്? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്മ സൗജത്ത് ഫിർഔൻ, ഫിർഔൻ അതായത് മൂസ പ്രബോധനം ചെയ്ത രാജാവ്, അയാളുടെ ഭാര്യയുടെ പേര് ആസിയ എന്നാണ്. മൻ യോറഫ് ബി അബുൽ ഖാസിം, അബുൽ ഖാസിം എന്ന് വിളിക്കപ്പെടുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മൻ യോറഫ് ബിൽ ഫാറൂഖ്, ഫാറൂഖ് എന്ന് വിളിക്കപ്പെടുന്നത് ഉമർ ബിൻ അൽ ഖത്താബ്. ഫി I ലൈലത്തിൻ നസലൽ ഖുർആൻ, ഖുർആൻ ഏത് രാത്രിയാണ് ഇറങ്ങിയത്? ലൈലത്തുൽ ഖദർ. കം അദദ് സൂറത്തുൽ മക്കിയ, എത്ര മക്കി സൂറകളുണ്ട്? 86. കം അദദ് സൂറത്തുൽ മദനിയ, മദനി സൂറകൾ മദീനയിൽ ഇറങ്ങിയ അധ്യായങ്ങൾ 200, മദീനയിൽ ഇറങ്ങിയെന്നല്ല മദീന കാലഘട്ടത്തിൽ ഇറങ്ങിയ സൂറത്തുകൾ 28. ബിമ തുറഫ സൂറത്തിലെത്തി നുസിലത്ത് ഖബിലൽ ഹിജ്റ, ഹിജ്റയ്ക്ക് മുമ്പ് ഇറങ്ങിയ സൂറത്തുകൾ എന്ത് പറയും? സൂറ മക്കിയ എന്ന് പറയും. ബിമ തുറഫ സൂറത്തിലെത്തി നുസിലത്ത് ബഅദൽ ഹിജ്റ, ഹിജ്റയ്ക്ക് ശേഷം ഇറങ്ങിയ സൂറത്ത് സൂറ അൽ മദനിയ എന്ന് പറയും. മാ ഇസ്മുൽ ഖാറുല്ലദീ നസല ഫീഹിൽ വഹി അവ്വല മറ, ആദ്യമായി പ്രവാചകന് വഹിയ കിട്ടിയ ഗുഹ ഏതാണ്? ഹിറ ഗുഹ, ഗാറു ഹിറ. മാഹിയ സൂറത്തിലെത്തി സുമ്മിയത്ത് ബി ഇസ്മി മിൻ അയ്യാമിൽ ഉസ്ബൂ, അല്ലേ? ഒരു ആഴ്ചയിലൊരു ദിവസത്തിൻ്റെ പേരുണ്ട് ഒരു സൂറത്തിന്, അതേതാണ്? സൂറത്തുൽ ജുമാ അല്ലേ? യൗമുൽ ജുമാ, വെള്ളിയാഴ്ച. കം അദദുൽ ഹുറൂഫ് ഷംസിയ ഫിൽ ഹുറൂഫിൽ ഹിജായിയ, അറബി അക്ഷരമാലിൽ എത്ര ഹുറൂഫ് ഷംസി ഉണ്ട്? 14. എത്ര ഹുറൂഫുൽ ഖമരി ഉണ്ട്? 14. അപ്പോൾ ആകെ 28 അക്ഷരം. ഓക്കെ, ഇനി അൽ മാരിഫിന് കുറച്ച് പൊതുവിവരങ്ങളാണ് കേട്ടോ. മാഹുവ ആസിമത്തു ഖത്തർ, ആസിമത്തു ഖത്തർ, ഖത്തറിൻ്റെ തലസ്ഥാനം ദോഹയാണ്. മൻഹുവ അവ്വലു വസീറു തർബിയത്തി വത്തഅലീം ബി കേരള, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. മൻ അല്ലഫ നഷീദത്ത് വത്തനിന, നമ്മുടെ എന്താണ് ഏതാണ് നഷീദത്ത് വത്തൻ, നമ്മുടെ ദേശീയഗാനം എഴുതിയതാരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. മൻ അവ്വലു വസീറുൽ ഗുജറായിൽ മുസ്ലിം ലി വിലായത്ത് കേരള, കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രിയാണ് CH Muhammad Koya. മാഹിയൽ ഫാക്കിഹത്തുൽ വതനിയ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പഴം മാഞ്ച, അമ്പജ്, മാമ്പഴമാണ്. മാഹിയൽ ഫാക്കിഹത്തുൽ വതനിയ ലി കേരള, കേരളത്തിൻ്റെ പഴം ഏതാണ്? ഫനസ്, ചക്കയാണ്. മാഹിയ ആസിമത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി. വൈക്കം മുഹമ്മദ് ബഷീർ യോറഫ് ബീസ്മ, വൈക്കം മുഹമ്മദ് ബഷീർ വേറൊരു പേരിൽ അറിയപ്പെടും, ഏതാണ്? ബേപ്പൂർ സുൽത്താൻ. മാഹി അസ്ഹർ മുഖാത്തഅത്തും ഫി കേരള, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. മാഹി ആസിമത്തു കേരള, കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവാന്ത്രം, തിരുവനന്തപുരം. മൻഹുവ അബുൽ വത്തൻ ലിൽ ഹിന്ദിയുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധി. ഫി I യൗമൻ യുഹ്തഫൽ യൗമുൽ ഖിറാ, വായനാ ദിനം ആഘോഷിക്കുന്നത് ജൂൺ 19. മാഹുവ അക്ബർ മുഖാതയത്തിൻ ഫി കേരള? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. മൻ യുലഖൗ ബി റജുൽ സാറൂഖ് അൽ ഹിന്ദി? ഇന്ത്യൻ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ APJ അദ്ദക്തൂർ APJ Abdul Kalam. മാഹിയ ഉംലത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ കറൻസി റൂബിയ. മാഹിയ നഷീദത്തുൽ വത്തനിയ ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ എന്താണ് ദേശീയ ഗാനം ദ ജനഗണമന. ഫി I മുഖാതയത്തിൻ തക്കൗ കൽഅത്തു ബേക്കൽ? ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. ഫി I മദീനത്തി കേരള യൂജത്തുൽ ഖിതാർ മെട്രോ? മെട്രോ ട്രെയിൻ ഉള്ളത് ഏത് സിറ്റിയിലാണ്? കൊച്ചിൻ. മത്ത അൽ യൗമുൽ ആലമി ലിൽ മിയാഹ്? ലോക ജലദിനം മാർച്ച് 22. യൗമുൽ ഖറാ വായനാ ദിനം ജൂൺ 19. അവൽ റയീസുൽ വുസറ ഫി കേരള? കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. Come അദദുൽ അർഖാം ഫി ബിദാഖത്തി ആധാർ? ആധാറിൽ എത്ര അക്കൗണ്ട്? 12. മത്തൽ യൗമുൽ ഖമർ? ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ 21. മാഹിയൽ യൗമുൽ ആലമി ലിൽ ബരീദ്? ലോക പോസ്റ്റ് എന്താണ് തപാൽ ദിനം ഒക്ടോബർ 9. മുൻഷി ദസ്തൂറുൽ ഹിന്ദ്? ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയ ആളാരാണ്? അദ്ദക്തൂർ AR Ambedkar, doctor Ambedkar, BR Ambedkar. ഫി I മുഖാത്തയത്തിൻ യക്കൗ മഖ്താറു കാലിക്കൂത്സ്? കോഴിക്കോട് ഏതാണ് കാലിക്കറ്റ് എയർപോർട്ട് ഏത് ജില്ലയിലാണ്? മലപ്പുറം. മാഹി ഉംലത്ത് കുവൈത്ത്? കുവൈത്തിൻ്റെ കറൻസി ദീനാർ. മാഹു അവ്വലു ഷഹ്റിൻ മിൻ തക്വീമി മലയാളം? മലയാള കലണ്ടറിലെ ആദ്യത്തെ മാസമാണ് ചിങ്ങം. കം അദദുൽ മുഖാത്തഅത്ത് ഫി കേരള? കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? 14. മൽ ഹയവാനുൽ വതനി ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ മൃഗം ബബർ, അതായത് കടുവ. അയ്യു നഹ്രിൻ യുറഫ് ബി നിള? നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. അയിന യഖാവു മബ്നൽ ബർലമാനിൽ ഹിന്ദി? ഇന്ത്യയുടെ എന്താണ് പാർലമെൻറ്റ് കെട്ടിടം എവിടെയാണ്? ന്യൂഡൽഹി. മൻഹുവ അവ്വലു വസീർ താലിം ഫിൽ ഹിന്ദി ബഅദൽ ഇസ്തിഖ്ലാൽ? സ്വാതന്ത്ര്യശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. ഫി I മുഖാത്തയത്തിൻ തഖഉ ജാമിയത്ത് കാലിക്കൂട്ട്? കോഴിക്കോട് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം. ഫി I ബലദിൻ തഖഉ ഹിരോഷിമ വനാഗസാക്കി? ഏത് രാഷ്ട്രത്താണ് ഹിരോഷിമയും നാഗസാക്കിയും ഉള്ളത്? ജപ്പാൻ. മൻഹുവൽ മുലഖബ് ബിർ റജുലിൽ ഹദീദി അൽ ഹിന്ദി? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആള് സർദാർ വല്ലഭായ് പട്ടേൽ. മാഹുവ അവ്വലു മസ്ജിദിൻ ഫിൽ ഹിന്ദ്? ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് പള്ളി ഏതാണ്? അൽ മസ്ജിദുൽ ജാമി ചേരമാൻ, ചേരമാൻ ജുമാ മസ്ജിദ്. മാഹിയ ആസിമത്തുൽ മംലക്കത്തിൽ അറബിയ സൗദിയ?
സൗദിയുടെ തലസ്ഥാനമാണ് റിയാദ്. മാഹു അത്തുവലു നഹ്റിൻ ഫി കേരള? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. മൻഹുവൽ മുലഖബ് ബിറജുൽ തുയൂറുൽ ഹിന്ദി? ഇന്ത്യയുടെ ബേർഡ് മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അദ്ദക്തൂർ സാലിം അലി. ഐന തഖഉൽ മഹ്കമത്തുൽ ഉലിയ ലി വിലായത്ത് കേരള? കേരളത്തിൻ്റെ എന്താണ്? കേരളത്തിൻ്റെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊച്ചി, എറണാകുളം. മാഹു ഇസ്മു നാഖർ ലി മക്ക? മക്കയുടെ വേറൊരു പേര് ബക്ക എന്നാണ്. മാഹുവ ദഹബുൽ അസ്വദ്? കറുത്ത മുത്ത് അല്ലെങ്കിൽ കറുത്ത സ്വർണമെന്നറിയപ്പെടുന്നത് ഫുൽഫുൽ, കുരുമുളകാണ്. മാഹു അവ്വലു മുഅ്ജമു ഫിൽ ലുഗൽ അറബിയ? അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി കിതാബുൽ ഐൻ. ഐന തഖഉ ബവ്വാബത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ ഇന്ത്യ ഗേറ്റ് എവിടെയാണ്? ന്യൂഡൽഹി. മാഹി ആസിമത്തു ദൗലത്തുൽ ഇമാറാത്തുൽ അറബിയ അൽ മുത്തഹിദ? UAEയുടെ തലസ്ഥാനം അബുദാബി. മത്ത യൗമുൽ ആലമി ലിൽ ബീഗ് ബി ആ? ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. കം മതാറാത്ത് ദുവലിയ ഫി കേരള? കേരളത്തിൽ എത്ര അന്താരാഷ്ട്ര വിമാനമുണ്ട്? 4 എണ്ണം. മാഹിയൽ ഫറാഷത്തുൽ റസ്മിയ ലി വിലായത്ത് കേരള? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫറാഷ അല്ലെങ്കിൽ പൂമ്പാറ്റ എന്നാണ് ബുദ്ധമയൂരി. മൻഹിയ ഹാദിഹി ഷഖ്സിയത്തുൽ അലീമ ഫിസൂറ? ഈ ചിത്രത്തിലുള്ള വ്യക്തി ആരാണ്? ആരാണ്? സുനിത വില്യംസ് അല്ലേ, ബഹിരാകാശ ഗവേഷക. മാഹിയ ഉംലത്തു ഖത്തർ? ഖത്തറിൻ്റെ എന്താണ് കറൻസി? റിയാൽ. മാഹിയ ആസിമത്തു ഒമാൻ? ഒമാൻ്റെ തലസ്ഥാനം മസ്കറ്റ്. മാഹിയ ആസിമത്തു കർണാടക? കർണാടകയുടെ തലസ്ഥാനം ബംഗളൂർ. മാഹിയ ഉംലത്തു ദൗലത്തുൽ ഇമാറാത്തുൽ അറബിയ അൽ മുത്തഹിദ? UAEയുടെ കറൻസിയുടെ പേര് ദിർഹം. കം ലൗനൻ ഫി ലിവാ എൽ ഹിന്ദ്? ഇന്ത്യയുടെ പതാകയിൽ എത്ര നിറമുണ്ട്? സലാസ, 3. ഐന യഖൗ ചാർമിനാർ? ചാർമിനാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ്. അൽ മനാറാത്തുൽ അർബ എന്നും പറയാറുണ്ട് കേട്ടോ. അത്വായുറുൽ വതനി ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ പക്ഷി ത്വാവൂസ്. ബന മലികു ഷാജഹാൻ താജ്മഹൽ ലി തദ്കാർ. ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചു ലി തദ്കാർ, ഓർമ്മയ്ക്ക് വേണ്ടി. ആരുടെ? മുംതാസ് മഹൽ. നെഹ്തഫുൽ യൗമുൽ ഹുക്കൂഖുൽ ഇൻസാനിയ? ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. കം അദദുൽ ലാഇബീന ഫി കുറത്തിൽ ഖദം? ഫുട്ബോളിൽ എത്ര കളിക്കാരുണ്ട്? 11, അഹദാഷർ. ഐന ജറത്തുൽ കഅസുൽ ആലമി അൽഫൈൻ വ ഇസ്നൈൻ വൈഷ്? 2022 ലോക ഫുട്ബോൾ നടന്നത് ഖത്തർ. സഹൽ അബ്ദുസമദ് മഷ്ഹൂറും ഫി ലാബ്. സഹൽ അബ്ദുസമദ് ഏത് കളിക്കാരനാണ്? കുറത്തുൽ ഖദം, ഫുട്ബോളാണ്. അയ്യു ഫിർഖത്തിൻ നാലത്ത് കഅസുൽ ആലം ഫി കുറത്തുൽ ഖദം 2022 എന്നാണ് ഫുട്ബോളിൻ്റെ കപ്പ് നേടിയ ടീം അർജന്റീന. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എന്താണ് LP വിഭാഗത്തിൽ അവരുടെ ക്വസ്റ്റ്യൻ ബാങ്കിലുള്ള ചോദ്യങ്ങൾ. ഇതൊന്ന് 60% ചോദ്യം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും ഫസ്റ്റ് കിട്ടട്ടെ എന്ന് സാർ പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.